ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇവിടെ സുഖമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടുനോക്കി കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. മക്കളെന്ന് രാവിലെയൊക്കെ ഭയങ്കര മടി എന്നിട്ട് വീഡിയോ എടുക്കാൻ. അപ്പോൾ അങ്ങനെ മടിയുള്ള ദിവസം ആ നേരത്തെ ഒന്നും വീഡിയോ എടുക്കൂല കേട്ടോ. പിന്നെ മൂടൊക്കെ ഒന്ന് ശരിയാവണം. അപ്പം നമുക്ക് ഉച്ചക്കൊക്കെയുള്ള കൂട്ടാനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പം എല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷം കേട്ടോ കൂട്ടാൻ ഉണ്ടാക്കുന്ന. ചോറൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് അടിച്ചലും തുടക്കലും കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ അപ്പം കൊണ്ട് വന്നിട്ടുള്ളത്. അപ്പം ഇന്ന് വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള കൂട്ടാനാണ്. അപ്പോൾ തക്കാളി കറിയാണ് ഉണ്ടാക്കുന്നത്. പിന്നെ നമുക്ക് ഉപ്പേരി ഉണ്ടാക്കാനും അതൊക്കെ തന്നെയുള്ള പരിപാടിയുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ തക്കാളി നല്ല പഴുത്ത തക്കാളി ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കൂടുതൽ കൂടുന്നത് എന്നിട്ട് രണ്ട് കിലോ കൂടുന്നതായിരുന്നു. അപ്പോൾ ഇതുപോലെ തക്കാളി കൂട്ടാൻ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. അപ്പം ഞാൻ അത് കുറച്ച് വെള്ളത്തിലിട്ടുങ്ങാണ്ട് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് കഴുകിയെടുത്തിക്കണ്. അപ്പം നമ്മൾ തക്കാളി എന്താണെങ്കിലും കുറച്ച് ഉപ്പിട്ടിട്ട് കുറച്ച് നേരം വെള്ളത്തിലിട്ടിക്കുന്നത് നല്ലതാണ് കേട്ടോ. പച്ചക്കറികളാണെങ്കിലും ഫ്രൂട്ട്സുകളാണെങ്കിലൊക്കെ അങ്ങനെ ഉപ്പിട്ട വെള്ളത്തിലിട്ടിച്ചിട്ട് ഒന്ന് കഴുകിയെടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഈ തക്കാളി കൂട്ടാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്.
അപ്പം നല്ല പഴുത്ത തക്കാളി തന്നെ വേണം ഈ തക്കാളി കൂട്ടാൻ ഉണ്ടാക്കാൻ, എന്നാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ.
പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള ആ കല്ലപ്പുണ്ടല്ലോ, ആ നെട്ടി ഭാഗത്തുള്ള അതൊക്കെ കളഞ്ഞെടുക്കുക.
പിന്നെ നമ്മൾ ചോറൊക്കെ ഉണ്ടാക്കണത് ഈ രൂപത്തിലാണ് കേട്ടോ.
അപ്പോൾ ആ തക്കാളി കൂട്ടാൻ കുറച്ചും കൂടി ഉഷാറായി കിട്ടും. അപ്പം ഞാൻ ചോറൊക്കെ ഉണ്ടാക്കുന്നത് ഈ രൂപത്തിലാട്ടോ. കടിക്കോ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഉണ്ടാക്കുന്നത് വേറെ ഐറ്റത്തിലാണ് ഉണ്ടാക്കൽ. അപ്പം അപ്പം നമുക്ക് എളുപ്പപ്പണിയാട്ടെന്ന്. എളുപ്പപ്പണി വെച്ചാൽ ഇന്ന് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. മീൻ കിട്ടിയിട്ടാണെങ്കിൽ നമ്മൾ മീൻ കറിയൊക്കെ ആണെങ്കിൽ കുറച്ച് ഇതിനെക്കാട്ടിയും കുറച്ച് കൂടുതൽ പണി ഉണ്ടാവുമല്ലോ മീൻ നന്നാക്കി എടുത്തിട്ട് അതൊക്കെ കറി ഉണ്ടാക്കാൻ. അപ്പോൾ കുളിയും എല്ലാ പരിപാടിയും കഴിഞ്ഞാണ്ട് അടുക്കളയൊക്കെ വന്നിട്ടാണ് ഇപ്പോൾ ഇത് ചെയ്യണത്. പിന്നെ ഇതൊന്നും വല്ലാതെ അങ്ങോട്ട് പുകയും തീയും ഇതൊന്നും തട്ടിയിട്ട് ചൂട് വല്ലാതെ ഉണ്ടാവില്ലല്ലോ, ഗ്യാസ് മേലല്ലേ ചെയ്യണത്. അപ്പോൾ എല്ലാതും തീർത്തിട്ടാണ് ഞാൻ എന്നും കുളിക്കലൊക്കെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ എല്ലാ പണികളും കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞങ്ങാണ്ടാണ് കൊണ്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ചോറൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇന്ന് കറി തക്കാളി കറി, തക്കാളി കൂട്ടാനും അതുപോലെ കാബേജും പപ്പടവും പിന്നെ കോഴിമുട്ടൊക്കെ പൊരിക്കണം. അപ്പോൾ അതൊക്കെയാണ് നമ്മൾ അതാ ഗ്യാസുമ്മേ രണ്ടടുപ്പത്തുകൊണ്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഒന്നിൽ നമുക്ക് പപ്പടം പൊരിച്ച് കണ്ട് ഉപ്പേരി ഉണ്ടാക്കണം, ഒന്നിൽ തക്കാളി കൂട്ടാനും ഉണ്ടാക്കണം. അപ്പോൾ തക്കാളി കൂട്ടാൻ തന്നെ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ ഇതുപോലെ മീനൊന്നും ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കലില്ല. അപ്പോൾ ഇക്കാക്ക് കറിയാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ മീൻ കിട്ടിയിട്ടില്ല ഇന്ന് തക്കാളി കൂട്ടാൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കും നല്ല തൃപ്തിയായിട്ടാണ്. മീൻ കിട്ടാതിരിക്കുന്നത് എനിക്ക് അത്ര ഇഷ്ടമാണ്. കാരണം അത് നന്നാക്കും വേണ്ട ഉണ്ടാക്കും വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടാ. പിന്നെ ഈ തക്കാളി കൂട്ടാനൊന്നും എന്നും നടക്കൂല. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ തന്നെയാണ് കേട്ടോ രസമുള്ളൂ. അപ്പോൾ ഇതിലേക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ചോറാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നും വേവുള്ള അരിയാണ് ഉണ്ടാക്കൽ. ഇത് നമ്മളെ റേഷൻ കടയിൽ നിന്ന് കിട്ടിയിട്ടുള്ള വേവ് കുറഞ്ഞിട്ടുള്ള അരി ഉണ്ടല്ലോ, അതാണ് വെച്ചിട്ടുള്ളത്. അതിക്കാണ് തക്കാളി കൂട്ടാൻ അടിപൊളി കേട്ടോ. അപ്പം ഞാൻ പപ്പടം പൊരിച്ചത് വെളിച്ചെണ്ണയിലാണ്. എന്നിട്ട് അതിന് കുറച്ച് വെളിച്ചെണ്ണയാണ് മുക്കിയിട്ട് ആ ചട്ടിക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി ഒഴിച്ചിങ്ങാണ്ട് അതിക്ക് തക്കാളി കൂട്ടാൻ ഉണ്ടാക്കാം. ഇതിലേക്ക് നമുക്ക് കേബേജ് ഉപ്പേരി ഉണ്ടാക്കണം. അപ്പോൾ അതിക്കതാ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ പൊട്ടിയതിന് ശേഷം പച്ചമുളകും കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം കേബേജ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പം നമ്മൾ ഉച്ചക്കൊക്കെയുള്ള ഉപ്പേരി മാത്രമായിട്ട് ഉണ്ടാക്കണുള്ളൂ. ഒരു കഷ്ണം കാബേജ് എടുത്തുകൊണ്ട് അണ്ടരിഞ്ഞെടുത്തതാണ്. അതിക്കതാ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് തേങ്ങ ഒക്കെ ഒന്ന് മുളകും കൂട്ടിയിട്ട് അരച്ച് ചതച്ചിട്ട് കൊടുത്താൽ നല്ല രസമാവും. അപ്പോൾ തേങ്ങ ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഉണ്ടാക്കുമ്പോൾ കാബേജ് തോരനെന്ന് പറയും, അല്ലെങ്കിൽ കാബേജ് ഉപ്പേരി എന്നും പറയും കേട്ടോ. അപ്പോൾ ഞാനതിലേക്ക് പച്ചമുളകും തേങ്ങയും കൂടി ഒതുക്കിയിട്ട് അങ്ങനെ ഇട്ടെടുക്കും കേട്ടോ. അങ്ങനെ അല്ലെങ്കിലും ചിലപ്പം തേങ്ങ ചിരകിയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കലുണ്ട്. അപ്പം ഇന്ന് അങ്ങനെ ഒന്നും ഇട്ട് കൊടുക്കണില്ല. ഒരു ടേബിൾ സ്പൂണോളം വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കാബേജിലൊക്കെ വെള്ളം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഉഷാറുണ്ടാവും കേട്ടോ. കാബേജ് ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി കാണ്ട് വെള്ളത്തിലിട്ട് വെക്കും കേട്ടോ. വെള്ളം എന്ന് പറഞ്ഞാൽ മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് അപ്പോൾ കാബേജിലൊക്കെ അങ്ങനെ ഇട്ടേക്കണമല്ലോ, എന്നാലേ അതിൻ്റെ ഉള്ളിലത്തെ അതൊക്കെ ഒന്നിട്ട് പോവുള്ളൂ. അതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് കഴുകിക്കാണ്ട് അരിഞ്ഞെടുക്കും കേട്ടോ. ചെറിയ കഷ്ണമല്ലേ, അപ്പം അരിഞ്ഞെടുത്തതിന് ശേഷം പിന്നെ കഴുകൊന്നുമില്ല. അങ്ങനെയാണ് ഞാൻ കാബേജ് ഉണ്ടാക്കൽ. അപ്പോൾ അതാ മറ്റേ ചട്ടിയിൽ നമ്മൾ ചെറിയ ഉള്ളി കുറച്ചധികം തന്നെ ഇങ്ങനെ അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചോറൊക്കെ ഉണ്ടാക്കണ തക്കാളി കൂട്ടാൻ ഇങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കൽ. വെളിച്ചെണ്ണയിൽ കുറച്ച് ചെറിയ ഉള്ളി ഉണ്ടല്ലോ അതിങ്ങനെ ഉണ്ട് നുറുക്കിയിട്ട് കൊടുക്കും. അപ്പോൾ ഞാൻ ചെറിയ ഉള്ളി ഇവിടെ തൊലിച്ച് വെച്ചിരുന്നു. അപ്പോൾ അതിങ്ങനെ ഉണ്ട് അരിഞ്ഞങ്ങാണ്ട് ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് അരിഞ്ഞിട്ട് ഇടാതെ ചട്ടി വെച്ചിട്ടാണ് അരിയാനൊക്കെ നിന്നിട്ടുള്ളത്. അപ്പോൾ വെറുതെയുള്ള ഉണ്ടാക്കലാണ്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി റെഡിയാക്കിയതിന് ശേഷം വേണം മോളൂന് കഞ്ഞിയൊക്കെ കൊടുക്കാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതാ തക്കാളിയൊക്കെ ചട്ടിയിലിട്ട് കൊടുത്തിങ്ങാണ്ട് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതുപോലെ ഒന്ന് മൂടി വെച്ച് കൊടുത്തിങ്ങാണ്ട് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക. അപ്പോൾ തക്കാളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട് വെന്ത് കിട്ടണം. അപ്പോൾ ഇതാ നമ്മളെ കാബേജൊക്കെ ഇവിടെ ഉഷാറായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെള്ളമൊന്നും കൂടുതൽ ഒഴിച്ചിട്ട് കാബേജ് അപ്പോൾ രസം ഉണ്ടാവില്ല. അപ്പോൾ തക്കാളിയൊക്കെ ഒന്ന് മൂടി വെച്ച് ഒന്ന് വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കാബേജൊക്കെ വെന്തിക്കണുണ്ട്. ആ അടുപ്പത്ത് ഇനി കോഴിമുട്ട ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. പിന്നെ കോഴിമുട്ട പൊരിച്ചെടുക്കുമ്പോൾ ഈ ഉള്ളിയും മുളകും ഒക്കെ ഇടാതിരിക്കുന്നതാണ് ഇവിടെ മോൻക്കൊക്കെ ഇഷ്ടം. അപ്പം മോൻക്ക് മൂത്തവൻക്ക് ഇന്ന് കല്യാണം ഉണ്ടായിരുന്നു. അപ്പം ഇന്ന് ഞങ്ങൾ മൂന്നാളും തന്നെ ഉണ്ട് ചോറിന്. അപ്പം ഞാൻ കോഴിമുട്ട പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഏതായാലും ഒരാൾക്ക് ഞാൻ അതെല്ലാം ഇഷ്ടം വെച്ചിട്ട് അപ്പോൾ ഞാൻ എല്ലാവർക്കും പിന്നെ അതുപോലെ ഉണ്ടാക്കും കേട്ടോ. കുറച്ച് കുരുമുളക് പൊടി ഇടും ഇക്കാക്കുള്ളതിൽ. അതന്നെ മോൻക്ക് ഉപ്പ് മാത്രം ഇട്ടിട്ടാണ് ഇഷ്ടം. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാ കോഴിമുട്ട ഈ അടുപ്പത്തും കൂടി ഉണ്ട് പൊരിച്ചെടുക്കുകയാണ്. ഇപ്പം നമ്മളെ തക്കാളിയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. മൂടിയൊക്കെ തുറന്നിട്ട് ഇതുപോലെ തവി വെച്ചിങ്ങാണ്ട് ഒന്നിങ്ങാണ്ട് ഉടച്ച് കുടിക്കുക. പിന്നെ ഇതിലേക്കുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പം ഞാനിതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടിയുള്ള പേസ്റ്റെല്ലാം ഇട്ട് കൊടുക്കൽ. അപ്പോൾ വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് കുത്തിക്കാണ്ട് ഇട്ട് കൊടുക്കും കേട്ടോ. കുത്തി ചതച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയൊക്കെ ഇട്ടാൽ വേറൊരു ടേസ്റ്റ്, ഇങ്ങനെ ഇട്ടാൽ വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തുങ്ങാണ്ട് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുളക് പൊടി എരിവ് കുറഞ്ഞ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ആദ്യം പച്ചമുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ കാശ്മീരി മുളക് പൊടി ഇട്ടെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല കളറുമാണ്, എരിവ് കുറഞ്ഞ് ചെയ്യും കേട്ടോ. അപ്പം ഞാൻ രണ്ടും കൂടി മിക്സ് ചെയ്തെങ്ങാണ്ടാണ് കുറച്ച് മുളക് പൊടി ഇട്ടെടുക്കൽ. കാരണം മുളക് പൊടി ഇട്ടിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഇവിടെ കൂടുതലാണെന്ന് പറയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ചോറൊക്കെ കഴിക്കണേ നമ്മളെ റേഷൻ കടയിലത്തെ അരിയും അതൊക്കെയാണ് കേട്ടോ എന്നുള്ളത്. അപ്പോൾ അതാ കാബേജ് ഉണ്ട്, അതുപോലെ കോഴിമുട്ട പൊരിച്ചത്, ഇതൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ ഊണ്. അപ്പോൾ ഈ തക്കാളി കൂട്ടാൻ കൂട്ടിയിട്ട് ചോറ് തിന്നാന്ന് പറഞ്ഞാൽ അത് നല്ലൊരു ഇഷ്ടമുള്ള കാര്യമാണ് എനിക്ക് കേട്ടോ. അപ്പോൾ അതാ മാങ്ങ സുർക്കയിലിട്ട് ചെയ്യുന്ന മുളകും മാങ്ങയും കൂടി അതും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല രസമാണ് നമുക്ക് ഈ ചോറിനാണെങ്കിലും കഞ്ഞിക്കാണെങ്കിലും അങ്ങനെ കടിച്ച് കൂട്ടാൻ. അപ്പോൾ കൂടുതൽ നേരം കൂടുതൽ ദിവസം പഴങ്ങിയിരുന്നാൽ പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെ ആവും. അപ്പം നമ്മൾ വൈകുന്നേരത്തിന് കടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് കോഴിമുട്ടൊക്കെ പൊങ്ങി വെച്ചിങ്ങാണ്ട് മുട്ട പപ്സ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം മുട്ട പപ്സ് ഉണ്ടാക്കുന്നത് ഈ സമൂസ സീറ്റ് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അപ്പോൾ സീറ്റ് നോക്കുമ്പോൾ കുറച്ച് കുറവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നോമ്പ് ലാസ്റ്റായിട്ട് വാങ്ങിയതായിരുന്നു. അപ്പോൾ എടുത്തതിൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഇത് വെച്ചിങ്ങാണ്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ മുട്ട പപ്സ് ഉണ്ടാക്കാൻ കുറച്ച് കൂടുതൽ രണ്ടെണ്ണീച്ച് വേണമല്ലോ, രണ്ടെണ്ണം വെച്ചിട്ട്. അപ്പം നമ്മൾ സമൂസ പോലെ തന്നെ കണ്ട് ആക്കിയെടുക്കുക കേട്ടോ ചെയ്തത്. അപ്പോൾ ഷീറ്റ് കുറവായിരുന്നു. അപ്പോൾ ഇനി ഇത് കൂടുതൽ ദിവസം ഇനി വെക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇത് നോമ്പ് ഇരുപത്തേഴിന് ഇരുപത്താറിനായിട്ട് കൊടുന്നതായിരുന്നു. അപ്പോൾ അധികമൊന്നും പഴക്കമായിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ നമ്മളതെടുത്തെങ്ങാണ്ട് അപ്പോൾ നമ്മൾ നോമ്പ് തുറക്ക് ഉണ്ടാക്കണ അതേ ഓർമ്മ വന്നിട്ട് അതിങ്ങനെ ഉണ്ടാക്കുമ്പോൾ അപ്പോൾ നമ്മൾ നോമ്പ് ആകുമ്പോഴല്ല അങ്ങനെയൊക്കെ ഉണ്ടാക്കാനൊരു രസമല്ലേ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഷീറ്റ് ഉണ്ടായതുകൊണ്ട് ഇങ്ങനെ ആക്കിയാട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ മാവൊക്കെ കുഴച്ചെടുത്തെങ്ങാണ്ട് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചാൽ കുട്ടികൾ മുട്ട പപ്സ് എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നത് പോയി ഷേപ്പ് ഇങ്ങനെയാണെങ്കിലും സമൂസ മുട്ട സമൂസ എന്നൊക്കെ പറയാന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പം അന്ന് രണ്ട് സമൂസ സീറ്റ് വെച്ചിങ്ങാണ്ട് ഇതുപോലെ മുട്ടൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയത് അടിപൊളി എന്നിട്ട് അതുപോലെ ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണേനു, നല്ല കഴിക്കാനൊക്കെ അടിപൊളിയാണേനും. അപ്പോൾ അതാ നമ്മളത് മുട്ടൊക്കെ വെച്ചിങ്ങാണ്ട് ഇങ്ങനെ ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ ചായക്കുള്ള കടിയാണ് ഇട്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുവരെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ. അവർക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ അതുപോലെ നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ വീഡിയോ ഒന്ന് കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.